ആകാശത്തുനിന്ന് ഒരു നിഴൽ പാണ്ടോറയ്ക്ക് മുകളിലൂടെ പറന്നുവരുന്നു. അത് മേഘമല്ല, കൊടുങ്കാറ്റല്ല, അത് ടോറുക്കാണ്. സൂര്യനെ മറയ്ക്കാൻ തക്ക വീതിയുള്ള ചിറകുകളുള്ള പക്ഷി. അതിന്റെ മുകളിൽ ഒരു പുറനാട്ടുകാരനായി വന്ന ജെയ്ക്ക് സള്ളിയാണ്. ഇപ്പോൾ പുനർജനിച്ച് ഒരു ഇതിഹാസമായ ടോറുക് മക്തോവായി തിരിച്ചെത്തിയിരിക്കുന്നു. താഴെ നാവി സ്തബ്ധമായ നിശബ്ദതയിൽ ഉറ്റുനോക്കുന്നു. ഭയം വിസ്മയത്തിന് വഴിമാറുന്നു. വിസ്മയം പ്രത്യാശയായി മാറി. യോദ്ധാക്കൾ തല കുനിച്ചു. അവരുടെ ഹൃദയങ്ങൾ പ്രവചനത്തിന്റെ ഭാരവും വിശ്വാസവഞ്ചനയുടെ വടുക്കളും വഹിക്കുന്ന സവാരിക്കാരന്റെ കാഴ്ചയാൽ ഇളകിമറിഞ്ഞു. വിറയ്ക്കുന്ന ശ്വാസം കൊണ്ട് നെയ്ത്തിരി മുന്നോട്ട് നീങ്ങി. അവർക്കിടയിലുള്ള വിടവ് നഷ്ടവും അവിശ്വാസവും കൊണ്ട് കൊത്തിയെടുത്തിരിക്കുന്നു. എന്നാൽ ഈ നിമിഷത്തിൽ വാക്കുകൾ ആവശ്യമില്ല. അവൾ അവന്റെ നെഞ്ചിൽ സൗമ്യമായി കൈവച്ചു. പുതുക്കിയ വിശ്വാസത്തിന്റെയും പറയാത്ത സ്നേഹത്തിന്റെയും. ജെയ്ക്കിന്റെ ശബ്ദം ഇടിമുഴക്കം പോലെ വായുവിൽ പടർന്നു. ആകാശത്തിലെ മനുഷ്യർ ആത്മാക്കളുടെ പക്ഷത്തിനായി വരുന്നു. അവർ വിജയിച്ചാൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്നതെല്ലാം, എല്ലാ ഗാനങ്ങളും, എല്ലാ പൂർവികരും, ഈ ദേശത്തിന്റെ ഓരോ ശ്വാസവും ഇല്ലാതെയാകും. എന്നോടൊപ്പം പോരാടുക, പണ്ടോറയ്ക്കുവേണ്ടി, എയ്വയ്ക്കുവേണ്ടി. യുദ്ധമാഹ്വാനം ചെയ്തു. ആകാശത്തെ കീറി മുറിച്ചുകൊണ്ട്, ചിറകുകൾ വിറപ്പിച്ചുകൊണ്ട് നാവി റൈഡർമാർ അവരുടെ ഇക്രാനുകളിലേക്ക് കുതിച്ചു. വില്ലുകളൂരുന്നു. മരണത്തിൽ മുനയുള്ള അമ്പുകളാൽ അവരുടെ ചരടുകൾ മുഴങ്ങി. പണ്ടോറയുടെ എല്ലാ കോണുകളിൽ നിന്നും വംശങ്ങളെത്തുമ്പോൾ സമതലങ്ങൾ വിറച്ചു. തടയാനാവാത്ത ഒറ്റക്കടലിലേക്ക് നദികൾ ലയിക്കുന്നതുപോലെ ഒരുമിച്ച് പറന്നു. ജീവിതത്തിൽ ആദ്യമായി നാവികൾ ഒന്നിക്കുന്നു. വെറും വംശങ്ങളായിട്ടല്ല, യോദ്ധാക്കളായിട്ടല്ല, എന്നാൽ അവരുടെ ലോകത്തെ സംരക്ഷിക്കാനുള്ള ഇച്ഛാശക്തിയാൽ ബന്ധിതരായ ഒരു ജനതയായിട്ട്. എന്നിരുന്നാലും അവർ നേരിടുന്ന ശത്രു അവർ മുൻപ് യുദ്ധം ചെയ്തിട്ടുള്ള ആരെയും പോലെയല്ല. കാടിനപ്പുറത്തുനിന്ന് ആകാശ ജനതയുടെ സൈന്യം വരുന്നു. യാന്ത്രിക രൂപത്തിൽ തെന്നിമാറുന്ന യുദ്ധവിമാനങ്ങൾ, ഇരുമ്പ് മൃഗങ്ങളെപ്പോലെയുള്ള എ എം പി സ്യൂട്ടുകൾ, പവിത്രമായ വനത്തെ പുകയുന്ന ചാരമാക്കി മാറ്റാൻ കഴിവുള്ള ബോംബുകൾ. അവരുടെ തീയിനും ഉരുക്കിനുമെതിരെ നാവികൾക്ക് ടാങ്കുകളോ പീരങ്കികളോ ഇല്ല. ധൈര്യവും വിശ്വാസവും മാത്രം. ഒരിക്കൽ അവരുടെ ശത്രുക്കൾക്കിടയിൽ നിന്നിരുന്ന ഒരു മനുഷ്യന്റെ നേതൃത്വവും. എന്നാൽ ഇപ്പോൾ അവരുടെ സഹോദരനായി പോരാടുന്നു. പിരിമുറുക്കത്താൽ വായു കട്ടിയാകുന്നു. അടുത്തുവരുന്ന തീജ്വാലകളുടെ പ്രതിഫലനത്താൽ ചക്രവാളം തിളങ്ങി. കാറ്റ് യുദ്ധത്തിന്റെ ഗന്ധം പടർത്തി. ഡ്രം മുഴങ്ങി. വില്ലുകൾ ഉയരുന്നു. കണ്ണുകൾ കഠിനമാകുന്നു. പാണ്ടോറ കണ്ട ഏറ്റവും വലിയ യുദ്ധം ഭാഗം പതിനൊന്നിൽ തുടരും.